ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പോത്തിറച്ചി കിട്ടിയിട്ടുണ്ട്. ഒരു 1.5 കിലോ ഇറച്ചിയുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ കറി വെക്കാം. ആദ്യം കുക്കറിലിട്ടിട്ട് കൈയിട്ടെല്ലാം വെച്ചത് മുറിച്ച് കഴുകിയിട്ട് ഉപ്പിട്ടിട്ട് കഴുകി, അതിൻ്റെ ഉരുമ്പ് മണം മാറാൻ വേണ്ടിയിട്ട് അങ്ങനെ കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേകാൻ വെക്കാം. എന്താ ഉപ്പിട്ടിട്ടുണ്ട്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇപ്പോൾ ഇറച്ചിയിൽ തന്നെ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമുക്ക് 8 വീസിലാകുന്ന വരെ നമുക്കിങ്ങനെ വേവിച്ചെടുക്കാം. എന്നിട്ട് മസാല ആക്കാം. തക്കാളി, ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇറച്ചി വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് മസാല ആക്കാം. പിന്നെ 1 കപ്പ് മുളകിൻ്റെ പൊടി, മല്ലിപ്പൊടി, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കറിവേപ്പില ഇടാം, പച്ചമുളക് ഇടാം, സവാള ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. നല്ലോണം കാഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ഇടാം. തക്കാളി, ഇഞ്ചി പേസ്റ്റ് ഇടാം. വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്. എല്ലാം മിക്സാക്കി ഇതിലേക്ക് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഗരം മസാലപ്പൊടി 1 സ്പൂണ്. അത് ഞാൻ ഇറച്ചി വേവിച്ച് വെച്ചതുകൊണ്ട് ഇതൊക്കെ തന്നെ ഇടുന്നുള്ളത്. 2 സ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് ജീരകം. ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. നല്ല ഉടഞ്ഞിട്ട് വെന്ത് കിട്ടും. അതിന് ശേഷം നമുക്ക് ഇറച്ചി ഇടാം. പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് നല്ല മിക്സ് ആക്കി കുറച്ച് കഴിഞ്ഞിട്ട് മുളക് പൊടി ഇടാം. ഇതിൻ്റെ കുറച്ച് വെള്ളം കൂട്ടിയത് ഞാനിതിലേക്ക്. നല്ല ഉടഞ്ഞിട്ട് മസാല ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇറച്ചി വേവിച്ച് വെച്ചത് ഇതെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഇറച്ചിക്കെല്ലാം പിടിക്കാനല്ലേ, ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് മാത്രം വേവിച്ചത്. അപ്പോൾ അതുകൊണ്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. നല്ല ഇറച്ചിക്കറി. ഇറച്ചിക്കറി നമുക്ക് പാത്രത്തിലേക്ക് വിളമ്പി. ചോറും കറിയെല്ലാം ആയിട്ടുണ്ട്. ഇറച്ചിക്കറി നെയ്ച്ചോറും. പിന്നെ ഞങ്ങൾ ആ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എല്ലാവരും നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇന്നത്തേക്ക് ഇത്ര മാത്രം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.